നമസ്കാരം. ഗുരു മുനി നാരായണ പ്രസാദിന്റെ ഏകാന്തവാസം ഭാഗം പതിനേഴ്. ഫിജി വിടുന്നു. പ്രിയപ്പെട്ട ഗുരുകുല മിത്രങ്ങൾക്ക്, കഴിഞ്ഞ ഏതാനും മാസങ്ങളായി കത്തുകൾ എഴുതാറില്ലായിരുന്നു. ഇപ്പോൾ വർക്കലയിൽ ഇരുന്നാണ് ഇത് എഴുതുന്നത്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒന്ന് ഡിസംബർ ഏഴിന് വിദേശവാസം കഴിഞ്ഞു വർക്കല ഗുരുകുലത്തിൽ എത്തിച്ചേർന്നു എന്ന വിവരം അറിഞ്ഞിരിക്കുമല്ലോ. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയൊന്ന് വർഷത്തിൽ ഞാൻ എന്ത് ചെയ്യുകയായിരുന്നു എന്നത് ഗുരുകുല മിത്രങ്ങളെ അറിയിക്കാൻ കഴിഞ്ഞില്ല. അതുകൊണ്ട് ഈ കത്തിൽ ആ കഥ ചുരുക്കി പറയാമെന്ന് കരുതുന്നു. ആഗസ്റ്റ് ഇരുപത്തിയാറിനാണ് ഞാൻ ഫിജി വിട്ടത്. അതിനിടയിൽ നടന്ന സംഭവങ്ങൾ Basic Lessons on India's Wisdom എന്ന പുസ്തകത്തിന്റെ പ്രസിദ്ധീകരണം, ഭഗവത്ഗീത ക്ലാസ് ബലപ്പെട്ടു വന്നത്, ലൗട്ടാക്ക നഗരത്തിലെ ചില ജിജ്ഞാസുക്കൾക്ക് വേണ്ടി നടത്തിയ ഉപനിഷത്ത് ക്ലാസുകൾ എന്നിവയാണ്. ഫെബ്രുവരിയിൽ തന്നെ വേദാന്തസൂത്രം വ്യാഖ്യാനത്തിന്റെ ഇംഗ്ലീഷ് തർജ്ജമ തയ്യാറാക്കുന്ന ജോലിയും ആരംഭിച്ചു. അതിൻ്റെ മുന്നിൽ ഒന്നു മാത്രമേ ഫിജിയിൽ വെച്ച് പൂർത്തീകരിക്കാൻ സാധിച്ചുള്ളൂ. ബാക്കിയുള്ളത് ഇനി ചെയ്യേണ്ടിയിരിക്കുന്നു. Basic Lessons on India's Wisdom ഫിജിയിലെ വിദ്യാർത്ഥികൾക്ക് വേണ്ടി തയ്യാറാക്കിയ പുസ്തകമാണെന്നതറിയാമല്ലോ. ഒരധ്യാപകനും ഹരി എന്ന വിദ്യാർത്ഥിയും തമ്മിലുള്ള സംവാദ രൂപത്തിൽ മുപ്പത്താറ് പാഠങ്ങളായാണ് അത് എഴുതിയത്. അത് അച്ചടിച്ച് എല്ലാ സ്കൂളുകളിലും നേരിട്ട് കൊണ്ടുപോയി വിദ്യാർത്ഥികൾക്ക് നാമമാത്രമായ വിലയ്ക്ക് കൊടുക്കണമെന്നായിരുന്നു ഉദ്ദേശ്യം. അച്ചടിച്ചെലവ് ഫിജിയിലെ ചില പ്രമുഖ വ്യാപാരികൾ സംഭാവനയായി നൽകി കഴിഞ്ഞിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ് ഡിസംബറിലെ ക്രിസ്തുമസ് കാലത്ത് തന്നെ അതിൻ്റെ കമ്പോസിംഗ് കഴിഞ്ഞെങ്കിലും പ്രസ്സിൻ്റെ പ്രവർത്തനത്തിലുണ്ടായ ചില മാറ്റങ്ങൾ കാരണം അച്ചടി നീണ്ടുപോയി. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി രണ്ട് ജനുവരി വരെ ഫിജിയിൽ താമസിക്കാനുള്ള അനുവാദം എനിക്കുണ്ടായിരുന്നു. എങ്കിലും ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒന്നിൽ തന്നെ ഫിജി വിടണമെന്ന് തീരുമാനിച്ചത് ഏപ്രിലിൽ ആണ്. പുസ്തകത്തിൻ്റെ അച്ചടി അപ്പോഴും നടന്നു കഴിഞ്ഞിരുന്നില്ല. ഫിജി വിടുന്നതിന് മുൻപ് ഈ പുസ്തക പ്രസിദ്ധീകരണം നിർബന്ധം തോന്നിയതുകൊണ്ട് പ്രസ്സുകാരോടും അച്ചടി ചുമതല ഏറ്റെടുത്ത ശ്രീ എൻ കെ നായിഡുവിനോടും ഞാൻ സമ്മർദ്ദം ചെലുത്താൻ തുടങ്ങി. അങ്ങനെയാണ് ജൂലൈ മാസത്തിൽ പുസ്തകം അച്ചടിച്ചു കിട്ടിയത്. ഫിജിയിലെ പ്രസ്സുകാർക്ക് പുസ്തകം അച്ചടിച്ചു പരിചയമില്ലാത്തതുകൊണ്ട് പുസ്തകത്തിൻ്റെ കെട്ടും മട്ടുമൊക്കെ വളരെ മോശമായി. കമ്പോസിംഗ് നടത്തിയത് സാധാരണ ടൈപ്പ്റൈറ്ററിൽ ടൈപ്പ് ചെയ്ത് കൊണ്ട് പ്രൂഫ് തിരുത്തൽ നടത്തിയത് ടൈപ്പ് ചെയ്തതിൽ വെട്ടിയൊട്ടിച്ചിട്ടാണ്. അത് മൂലം കുറച്ച് തെറ്റുകളും കടന്നുകൂടി. എന്നാലും അത് അച്ചടിച്ച് കിട്ടിയതിൽ ആശ്വാസം തോന്നി. പുസ്തകത്തിന്റെ നാനൂറ് കോപ്പിയോളം ഫിജിയിലും മറ്റു രാജ്യങ്ങളിലും ഇന്ത്യയിലുമുള്ള സുഹൃത്തുക്കൾക്ക് അയച്ചു. നല്ല സ്വീകരണമാണ് പുസ്തകത്തിന് ലഭിച്ചത്. ഔപചാരികമായ പ്രകാശനം അപ്പോഴും നടന്നു കഴിഞ്ഞിരുന്നില്ല. ആഗസ്റ്റ് ഇരുപത്തിയാറിന് ശ്രീരാമകൃഷ്ണ ആശ്രമത്തിൽ ശ്രീരാമകൃഷ്ണ ജയന്തി ആഘോഷമുണ്ടായിരുന്നു. അന്ന് പുസ്തകത്തിന്റെ ഔപചാരികമായ പ്രകാശനവും നടന്നു. ഈ ആഘോഷത്തിലെ മുഖ്യ അതിഥിയും ഞാനായിരുന്നു. പ്രകാശന സമയത്തു തന്നെ നൂറ് പുസ്തകത്തോളം വിറ്റഴിഞ്ഞു. അങ്ങനെ ഫിജിക്കാർക്ക് വേണ്ടി ചെയ്യണമെന്ന് വിചാരിച്ച ഒരു കാര്യം നിർവഹിച്ചു. പുസ്തകം വിദ്യാലയങ്ങളിൽ എത്തിക്കുന്ന ചുമതല ഗീതാശ്രമത്തിന്റെ ചുമതല വഹിക്കാനായി ഗുരുകുലത്തിൽ നിന്ന് എത്തിച്ചേരേണ്ട വ്യാസപ്രസാദിന് വിട്ടുകൊടുക്കേണ്ടി വന്നു. ഈ പുസ്തകത്തിന്റെ ഒരു പതിപ്പ് വർക്കല നിന്ന് പ്രസിദ്ധീകരിക്കാനുള്ള നടപടികളും തുടങ്ങിക്കഴിഞ്ഞു. ഈ വർഷം ഏപ്രിലിൽ അത് പ്രസിദ്ധീകരിക്കാൻ സാധിച്ചേക്കും. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ് നവംബറോടുകൂടി ഗീതാശ്രമത്തിൽ എല്ലാ തിങ്കളാഴ്ചയും ഭഗവത്ഗീത ക്ലാസ് നടത്തി തുടങ്ങി. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയൊന്ന് ആയപ്പോഴേക്കും അത് ബലപ്പെടുകയും ഭഗവത്ഗീത ആഴത്തിൽ പഠിക്കുന്നതിന് താല്പര്യമുള്ള നാലഞ്ചു പേർ ഒരു മുടക്കവും കൂടാതെ ക്ലാസ്സിൽ വരാൻ തുടങ്ങുകയും ചെയ്തു. ഭഗവത്ഗീത മുഴുവൻ ഞാൻ മുമ്പ് തന്നെ ഹൃദിസ്ഥമാക്കുകയും നടരാജഗുരുവിൻ്റെയും ഗുരു നിത്യചൈതന്യയതിയുടെയും വ്യാഖ്യാനങ്ങൾ പലതവണ വായിക്കുകയും ചെയ്തിട്ടുണ്ടെങ്കിലും ഭഗവത്ഗീതയിലെ സത്യദർശനത്തിന്റെ ആകെ സ്വരൂപം എനിക്ക് സ്വന്തമായി കഴിഞ്ഞിരുന്നില്ല. എന്നാൽ പഠിപ്പിക്കാൻ വേണ്ടി അത് പഠിക്കുകയും മനനം ചെയ്യുകയും ചെയ്തപ്പോൾ ഉണ്ടായ ഉൾക്കാഴ്ച അത്ഭുതകരം എന്ന് തന്നെ പറയണം. സത്യത്തെ ഗീത എങ്ങനെ ദർശിക്കുന്നു എന്നുള്ളത്, കർമ്മത്തെ എങ്ങനെ കാണണം എന്നുള്ളത്, ജനനം, മരണം, പുനർജന്മം എന്നിവയെ എങ്ങനെ കാണണം എന്നുള്ളത്, മനുഷ്യൻ തൻ്റെ ജീവിതത്തെയും ആകെ പ്രകൃതിയിൽ അനാദ്യന്തമായി പ്രവഹിച്ചു കൊണ്ടിരിക്കുന്ന ആകെ ജീവിതത്തെയും രണ്ടല്ലാതെ കാണുമ്പോൾ ജീവിതത്തിനുണ്ടാകുന്ന ലാഘവത്വം, ആകെ പ്രകൃതിയിൽ നിന്ന് വേറിട്ടല്ലാതെ വ്യക്തിത്വ വിശേഷങ്ങളെ കണ്ട് സ്വധർമ്മ നിശ്ചയം വരുത്തുന്നത് എങ്ങനെ, ഗീത ലക്ഷ്യമാക്കുന്ന പരമമായ മുക്തി എങ്ങനെയുള്ളതാണ് എന്നിങ്ങനെയുള്ള നിരവധി വശങ്ങളിൽ വ്യക്തമായൊരു കാഴ്ചപ്പാടുണ്ടാകാൻ ഗീതാശ്രമത്തിൽ നടത്തിയ ഗീതാ ക്ലാസ് എനിക്കുപകരിച്ചു. ഇത്തരം അനുഭവങ്ങൾ വെച്ച് നോക്കുമ്പോൾ ഗുരുകുല പ്രസ്ഥാനവുമായി വളരെ കാലമായി സഹകരിക്കുന്ന എല്ലാവർക്കുമായി ഒരു നിർദ്ദേശം തരാനും തോന്നിപ്പോകുന്നു. വളരുന്ന തലമുറയെ ഇത്തരമൊരു സംസ്കാരമുള്ളതാക്കി തീർക്കുന്നതിനുള്ള ക്ലാസുകൾ പല പ്രദേശങ്ങളിലും തുടങ്ങുന്നതിന് അവരെല്ലാം താല്പര്യം കാണിക്കുന്നുണ്ട്. പഠിപ്പിക്കാൻ ആളില്ല എന്നതാണ് ഒരു പ്രശ്നം.
ഗുരുകുല പ്രസ്ഥാനവുമായി ദീർഘകാലമായി പരിചയിച്ചിട്ടുള്ളവർ അതിൻ്റെ ഉത്തരവാദിത്വം സ്വയം ഏറ്റെടുക്കണമെന്നാണ് എനിക്ക് നിർദ്ദേശിക്കുവാനുള്ളത്. നാരായണ ഗുരുവിനെ പറ്റിയും ഗുരുവിൻ്റെ കൃതികളെ പറ്റിയും ഇതുവരെ പഠിച്ചിട്ടുള്ളതെല്ലാം പഠിപ്പിക്കാൻ വേണ്ടി ഒന്നുകൂടി പഠിക്കുക. പഠിപ്പിക്കുന്നതിനു വേണ്ടി ചില നോട്ടുകൾ കുറിക്കുക. പഠിപ്പിക്കേണ്ടതിനെ ഓരോ മുഖ്യ വിഷയമായി തിരിച്ചു വെച്ചുകൊണ്ട് വേണം പഠിപ്പിക്കുന്നതിനുള്ള പദ്ധതിയും നോട്ടും തയ്യാറാക്കേണ്ടത്. ഇങ്ങനെയുള്ള തയ്യാറെടുപ്പും അതനുസരിച്ചുള്ള പഠിപ്പിക്കലും കഴിയുമ്പോൾ ഓരോരുത്തർക്കും മനസ്സിലാകും അതുവരെ അറിഞ്ഞിരുന്നതിൽ നിന്ന് വ്യത്യസ്തവും വ്യക്തവുമായ ചില ധാരണകൾ ഉണ്ടായി കഴിഞ്ഞിരിക്കുന്നു എന്ന്. അങ്ങനെ ഈ പഠിപ്പിക്കൽ സ്വയം പഠിക്കലായി പരിണമിക്കും. ഇതിനുള്ള സഹായ ഗ്രന്ഥങ്ങളായി ഗുരുകുല പ്രസിദ്ധീകരണങ്ങൾ ഉപയോഗിക്കാവുന്നതാണ്. ആദ്യമൊക്കെ അല്പം ശ്വാസം മുട്ടു തോന്നിയെന്ന് വരാം. ഇതിനെ ഒരു വെല്ലുവിളിയായി സ്വീകരിച്ചുകൊണ്ട് മുന്നേറിയാൽ ഏതാനും ക്ലാസുകൾ കഴിയുമ്പോൾ ഇതിലൊരു പ്രയാസവുമില്ലെന്ന് ബോധ്യം വരും. ഇതിനു വേണ്ട നിർദ്ദേശങ്ങൾ വേണമെന്നുള്ളവർ വ്യക്തിപരമായി എഴുതിയാൽ കൂടുതൽ നിർദ്ദേശങ്ങൾ നൽകുകയും ചെയ്യാം. ഫിജിയിൽ നടത്തി വന്ന ഗീതാ ക്ലാസ് പൂർത്തിയാക്കാൻ സാധിച്ചില്ല. പത്താം അധ്യായം തീർന്നപ്പോൾ എനിക്ക് അവിടം വിടേണ്ടി വന്നു. ബാക്കി ഭാഗം കൂടി തുടർന്ന് പഠിപ്പിക്കേണ്ട ചുമതല വ്യാസപ്രസാദിൻ്റെതായിരിക്കും. ഞാൻ നടത്തിയിരുന്ന ക്ലാസ്സുകളിൽ ചില വ്യക്തികൾ ആകൃഷ്ടരായി. ലൗട്ടോക്കായിലെ ഒരു ഡോക്ടറായ പ്രഭാത് കപാഡിയയും ഭാര്യ ജയശ്രീയും ഒരു വ്യാപാരിയായ വേണിലാലും ഭാര്യയുമാണവർ. ചില ഞായറാഴ്ചകളിൽ അവർ എന്നെ ലൗട്ടോക്കായിലേക്ക് കൊണ്ടുപോയി. ഉച്ച കഴിഞ്ഞ് മൂന്ന് മണി മുതൽ അത് ഉപനിഷത്ത് ക്ലാസ് എടുപ്പിക്കാൻ തുടങ്ങി. അത് മുഴുവൻ അവർ റെക്കോർഡ് ചെയ്യുകയും ചെയ്തു. എല്ലാ ഞായറാഴ്ചയും കാലത്ത് ഒൻപത് മുതൽ പത്ത് മുപ്പത് വരെ ആശ്രമത്തിൽ കുട്ടികൾക്ക് ക്ലാസ്സുണ്ട്. അത് കഴിഞ്ഞാൽ ഉടൻ ലൗട്ടോക്കായിലേക്ക് പോകും. വേണിലാലിൻ്റെ വീട്ടിലായിരിക്കും ക്ലാസ്. വീട്ടിൽ ചെന്ന് കയറുന്നത് മുതൽ ഊണ് കഴിക്കുന്നത് വരെ വേണിലാൽ ഓരോ സംശയം ചോദിച്ചു കൊണ്ടിരിക്കും. ഊണും വിശ്രമവും കഴിഞ്ഞ് മൂന്ന് മണിക്ക് ക്ലാസ് തുടങ്ങും. അഞ്ചു മണിവരെയോ ആറു മണിവരെയോ ക്ലാസ് തരും തുടരും. വേണിലാൽ എന്നെ തിരികെ ആശ്രമത്തിൽ കൊണ്ടുവിടും. ഞാൻ നടത്തുന്ന ഉപനിഷത്ത് ക്ലാസ് ശ്രദ്ധിച്ചപ്പോൾ ശ്രീരാമകൃഷ്ണാശ്രമത്തിൽ ഇത്തരം ക്ലാസ് ഇല്ലാത്തതിൻ്റെ കുറവ് ഡോക്ടർ കപ്പാടിയയ്ക്ക് ബോധ്യപ്പെട്ടു. അദ്ദേഹം ദാമോദരാനന്ദ സ്വാമിജിയോട് ഇക്കാര്യം പറയുകയും ക്ലാസ് തുടങ്ങണമെന്ന് സ്വാമിജിയോട് അപേക്ഷിക്കുകയും ചെയ്തു. രാമകൃഷ്ണ മിഷൻ അധ്യക്ഷനായ ദാമോദരാനന്ദ സ്വാമിജി ഉപനിഷത്തുകളിലെല്ലാം നല്ല പാണ്ഡിത്യമുള്ള ആളാണെങ്കിലും നാട്ടിലുള്ള ആളുകൾക്ക് രുചിക്കുന്ന തരത്തിലുള്ള ആധ്യാത്മിക പാഠങ്ങൾ നൽകുന്നതിലേ ശ്രദ്ധ വെച്ചിരുന്നുള്ളൂ. എന്നാൽ ഉപനിഷത്ത് ക്ലാസ് വേണം എന്ന നിർദ്ദേശം വന്നപ്പോൾ സ്വാമിജിയും അത് സസന്തോഷം സ്വീകരിക്കുകയും ക്ലാസ് തുടങ്ങുകയും ചെയ്തു. ഞാൻ ഫിജി വിടുമ്പോൾ സ്വാമിജി ഈശാവാസ്യ ഉപനിഷത്ത് പൂർത്തിയാക്കുകയും കേനോപനിഷത്ത് തുടങ്ങുകയും ചെയ്തു കഴിഞ്ഞിരുന്നു. ഞാൻ താമസിയാതെ ഫിജി വിടും എന്നറിഞ്ഞപ്പോൾ ഡോക്ടർ കപ്പാടിയായും മറ്റും എൻ്റെ ക്ലാസ് എല്ലാ ശനിയും ഞായറും ദിവസങ്ങൾ ദിവസങ്ങളിൽ വേണമെന്ന് നിർബന്ധിച്ചു. അങ്ങനെ എല്ലാ ശനിയാഴ്ചയും മൂന്ന് മുതൽ ആറ് വരെ ഗീതാശ്രമത്തിൽ വെച്ചും ഞായറാഴ്ച ലൗട്ടാക്കായിൽ വേണിലാലിൻ്റെ വീട്ടിൽ വെച്ചും ക്ലാസ് നടത്തി തുടങ്ങി. ഞാൻ ഫിജി വിടുന്നതിൻ്റെ തലേ ദിവസവും ഈ ക്ലാസ് നടത്തി. ഈശാവാസ്യം, കേനം, കഠം, മുണ്ടകം, മാണ്ഡുക്യം, ഐതരേയം, ശ്വേതാശ്വതരം എന്നീ ഉപനിഷത്തുകളെ അധികരിച്ചുള്ള ക്ലാസുകൾ അങ്ങനെ നടത്തുകയും അത് മുഴുവൻ നിർക്ക റെക്കോർഡ് ചെയ്യുകയും ചെയ്തു. ഡോക്ടർ കപ്പാടിയായും ഭാര്യയും കൂടി ഇക്കഴിഞ്ഞ ഗുരുകുല കൺവെൻഷനിൽ പങ്കെടുക്കുന്നതിനു വേണ്ടി വർക്കല വരികയുണ്ടായി. ഫിജിയിൽ നടത്തിയ ക്ലാസുകളുടെ റെക്കോർഡ് ഇപ്പോൾ പല ആളുകളും പകർത്തിയെടുത്തുകൊണ്ടിരിക്കുകയാണെന്നും അതിനാവശ്യക്കാർ അധികമാകുന്നു എന്നും അപ്പോൾ അദ്ദേഹം പറയുകയുണ്ടായി. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഒൻപതിലാണ് ഞാൻ ഫിജിയിലെത്തിയത്. ആ വർഷം അവിടെ നാരായണ ഗുരുജയന്തി ആഘോഷിക്കാൻ പരിപാടികളിട്ടു. എങ്കിലും ഫിജിയിൽ നടന്ന ക്ഷേത്രം തീവയ്പിൽ പ്രതിഷേധിച്ച് ആഘോഷങ്ങളൊന്നും തന്നെ ആ വർഷം വേണ്ടെന്നാണ് ഇന്ത്യക്കാർ തീരുമാനിച്ചത്. അക്കാരണത്താൽ അത് നടത്താൻ സാധിച്ചില്ല. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറിലെ ഗുരുജയന്തിക്കാലത്ത് ഞാൻ അമേരിക്കയിലായിരുന്നതുകൊണ്ട് ആ വർഷത്തിലും ഫിജിയിൽ ഗുരുജയന്തി ആഘോഷിക്കാൻ സാധിച്ചില്ല. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒന്നിലെ ഗുരുജയന്തി ആഗസ്റ്റ് ഇരുപത്തി ആറിനാണ്. അന്നാണ് ഞാൻ ഫിജി വിട്ടത്. അതുകൊണ്ട് ആഗസ്റ്റ് ഇരുപത്തിനാലിന് ഗീതാശ്രമത്തിൽ വെച്ച് ഗുരുജയന്തി ആഘോഷിച്ചു. ദാമോദരാനന്ദ സ്വാമിജി ആയിരുന്നു മുഖ്യ അതിഥി. ഗുരുജയന്തി ഫിജിയിൽ ആഘോഷിച്ചത് മൂന്നാം വർഷത്തിൽ മാത്രമാണ് എന്നുണ്ടെങ്കിലും അന്ന് നടന്ന യോഗത്തിൽ നാരായണ ഗുരുവിനെ പറ്റി നല്ല ഒരു പ്രസംഗം ഫിജി സ്വദേശിയായ മാസ്റ്റർ രാം ചരൺ നടത്തുകയുണ്ടായി. ഇതൊരു നല്ല തുടക്കമായി എനിക്ക് തോന്നി. ഇനി എല്ലാ കൊല്ലവും സെപ്റ്റംബർ ആദ്യത്തെ ഞായറാഴ്ച ഗുരുജയന്തിയും ഗീതാശ്രമത്തിന്റെ വാർഷിക ദിനവും ഏകോപിപ്പിച്ച് ആഘോഷിക്കാനും തീരുമാനിച്ചിട്ടുണ്ട്. ആഗസ്റ്റ് ഇരുപത്തിനാലിന് നടന്ന സമ്മേളനം എനിക്കുള്ള യാത്രയയപ്പ് കൂടിയായി പരിണമിച്ചു. ഫിജിയിലെ ബാ പ്രദേശത്തുള്ള ഒരു കൂട്ടം ആളുകളിൽ ഭാരതീയ സംസ്കാരത്തിന്റെയും ജീവിത ദർശനത്തിന്റെയും ശരിയായ പൊരുൾ ഉൾക്കൊള്ളാനുള്ള ഒരു ജിജ്ഞാസ ഉണർന്നു വന്ന സന്ദർഭത്തിലാണ് എനിക്ക് അവിടം വിടേണ്ടി വന്നത് എന്ന് ബോധ്യമായി. ഞാൻ ഫിജിയിൽ നിന്ന് യാത്രയാകുമ്പോൾ വളരെയധികം ആളുകൾ വിമാനത്താവളത്തിൽ വന്നിരുന്നു. വികാരഭരിതരായി കണ്ടത് കുട്ടികളെയാണ്. അവരിൽ നാലുപേർ വിമാനത്താവളം വരെ വന്നിരുന്നു. രാത്രി ഒൻപത് മുപ്പതിന് പുറപ്പെടേണ്ടിയിരുന്ന ക്വാണ്ടാസ് വിമാനം അരമണിക്കൂർ വൈകി അമേരിക്കയിലേക്ക് ഇളകിപ്പറന്നു. സ്നേഹപൂർവം നിങ്ങളുടെ മുനിനാരായണ പ്രസാദ്.